ഈ ഭൂമിയിൽ ജീവൻ ഇനി എത്രനാൾ? ഈ ചോദ്യം നമ്മുടെ ചിന്തകളിലൂടെ പലപ്പോഴായി കടന്നുപോയിട്ടുണ്ടാകാം. ജീവനും ജീവിതവും ഇനി എത്ര കാലം എന്ന ചോദ്യത്തിന് ശാസ്ത്രലോകം തന്നെ ഒരു ഉത്തരം കണ്ടെത്തിയിരിക്കുകയാണ് ഇപ്പോൾ. ജപ്പാനിലെ ടോഹോ സർവകലാശാലയിലെ ഗവേഷക സംഘമാണ് ഈ കണ്ടുപിടുത്തത്തിന് പിന്നിൽ. നാസയുടെ പ്ലാനറ്ററി മോഡലുകളും സൂപ്പർ കമ്പ്യൂട്ടറും ഉപയോഗിച്ചായിരുന്നു ഇവരുടെ ഗവേഷണം. അതെ, അത് സംഭവിക്കും. പക്ഷേ ഇപ്പോഴല്ല. 1 ബില്യൺ വർഷങ്ങൾക്കു ശേഷം ഭൂമി നശിപ്പിക്കപ്പെടും. അതിനു മുൻപ് തന്നെ ഓക്സിജൻ ഇല്ലാതാകുമെന്നാണ് കണ്ടെത്തൽ. നേച്ചർ ജിയോസയൻസിൽ ഈ പഠന റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. സൂര്യനും പ്രായമേറുകയാണ്. ചൂടും വർദ്ധിക്കുന്നു. ഭാവിയിൽ ഭൂമിയുടെ ഉപരിതലം കൂടുതൽ ചൂടാകും. വെള്ളം ബാഷ്പീകരിക്കപ്പെടും. ക്രമേണ ഇത് സർവ്വജീവജാലങ്ങളെയും ബാധിക്കും. ചെടികൾ വാടിക്കരിയും. ഓക്സിജൻ ഉത്പാദനം നിൽക്കും. പതുക്കെ പതുക്കെ എല്ലാം ഇല്ലാതാകും. സൂര്യനെ അടിസ്ഥാനമാക്കിയാണ് ഭൂമിയുടെ ജൈവമണ്ഡലത്തിന്റെ ആയുസ് വർഷങ്ങളായി ചർച്ച ചെയ്തിരുന്നതെന്ന് ഗവേഷകരിൽ ഒരാളായ കസുമി ഒസാക്ക പറയുന്നു. കൗതുകകരമാണ് ഈ കണ്ടെത്തലെങ്കിലും അന്ന് നമ്മളാരും ഉണ്ടാകില്ല എന്നതിൽ ആശ്വസിക്കാം.